വിസ്മയ കാഴ്ചകളുടെ Mohanlal touch, Barroz behind the scenes. Mohanlal ആദ്യമായി സംവിധായകനാകുന്ന ബ്രഹ്മാണ്ഡ ചിത്രം ബാറോസിന്റെ മേക്കിംഗ് വീഡിയോ റിലീസ് ചെയ്തു. ഒരേ സമയം സംവിധായകനായും അഭിനേതാവായും സെറ്റിൽ നിറയുന്ന മോഹൻലാലിനെ വീഡിയോയിൽ കാണാം. സിനിമാ പ്രേമികൾക്കായി അതിഗംഭീര കാഴ്ച അനുഭവമായിരിക്കും മോഹൻലാൽ ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് മേക്കിംഗ് വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. അതേസമയം തന്നെ ചിത്രം റിലീസിനൊരുങ്ങുകയാണ്. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോസിലാണ് ബാറോസിന്റെ അവസാനഘട്ട മിനുക്കുപണികൾ നടക്കുന്നത്. ബാറോസിന്റെ ഓരോ വാർത്തകളും ചിത്രത്തെ ആവേശ കൊടുമുടിയിലേക്കെത്തിക്കുന്നുവെന്നാണ് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത്. സൂപ്പർ താരത്തിന്റെ ആദ്യ സംവിധാന സംരംഭമെന്ന നിലയിലും വൻ പ്രതീക്ഷയിലാണ് സിനിമാ ലോകം. ബാറോസിന്റെ റീ റെക്കോർഡിംഗ് പ്രധാന ഭാഗം അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ പൂർത്തിയാക്കിയിരുന്നു. ബാറോസിന്റെ സ്പെഷ്യൽ എഫക്ട്സ് ഇന്ത്യയിലും തായ്ലൻഡിലുമാണ് ചെയ്യുന്നത്. മറ്റു ജോലികൾ മിക്കതും പൂർത്തിയായി. 2019 ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ബാറോസിന്റെ ഔദ്യോഗിക ലോഞ്ച് കഴിഞ്ഞ വർഷം മാർച്ച് 24-നായിരുന്നു. 3D സാങ്കേതിക വിദ്യയിൽ അതിനൂതനമായ ടെക്നോളജികൾ ഉപയോഗിച്ചാണ് മോഹൻലാൽ ചിത്രം ഒരുക്കുന്നത്. My dear കുട്ടിച്ചാത്തനിലും മറ്റും പരീക്ഷിച്ച ഗ്രാവിറ്റി ഇല്യൂഷൻ എന്ന ടെക്നിക്ക് ഈ ചിത്രത്തിലും ഉപയോഗിക്കുന്നുണ്ട്. കുട്ടിച്ചാത്തനിലെ ആലിപ്പഴം പെറുക്കാൻ എന്ന ഗാനത്തിലാണ് ഈ വിദ്യ മലയാളത്തിൽ ആദ്യമായി പരീക്ഷിച്ചത്. ജിജോ പുന്നൂസിന്റെ Barroz Guardian of da Gama's Treasure എന്ന കഥയെ ആധാരമാക്കി മോഹൻലാൽ അണിയിച്ചൊരുക്കുന്ന സിനിമയാണ് ബാറോസ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന സിനിമയുടെ തിരക്കഥയും ജിജോ പുന്നൂസ് തന്നെയാണ്. കേന്ദ്ര കഥാപാത്രമാകുന്നത് മോഹൻലാൽ തന്നെയാണെങ്കിലും 45 വർഷത്തെ സിനിമാ ജീവിതത്തിൽ ആദ്യമായി മോഹൻലാൽ സംവിധായകന്റെ കുപ്പായമണിയുന്നു എന്നതാണ് സിനിമയുടെ ഏറ്റവും വലിയ സവിശേഷത. സന്തോഷ് ശിവനാണ് ഛായാഗ്രഹണം. എഡിറ്റിംഗ് ശ്രീകർ പ്രസാദ്. പ്രമുഖ കലാസംവിധായകൻ സന്തോഷ് രാമനാണ് സിനിമയിലെ മറ്റൊരു നിർണായക ഘടകം. സംഗീതം ലിഡിയൻ നാദസ്വരം. ചിത്രത്തിൽ മോഹൻലാലിന് രണ്ടു ഗെറ്റപ്പുകളുണ്ട്. പോർച്ചുഗീസ് പശ്ചാത്തലമുള്ള പീരീഡ് സിനിമയാണ് ബാറോസ്. വാസ്കോ ഡ ഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ ഒരു ഭൂതമാണ് ബാറോസ്. വാസ്കോ ഡ ഗാമയുടെ അമൂല്യ സമ്പത്തിന്റെ കാവൽക്കാരനായ ബാറോസ് 40 വർഷത്തിനിപ്പുറം ആ നിധി അതിന്റെ യഥാർത്ഥ അവകാശിക്ക് കൈമാറാൻ ശ്രമിക്കുന്നതാണ് സിനിമയുടെ ഇതിവൃത്തം. മലയാളത്തിലെയും മറ്റ് ഇന്ത്യൻ ഭാഷകളിലെയും അമേരിക്ക, സ്പെയിൻ, പോർച്ചുഗൽ എന്നിവിടങ്ങളിലെയും മികച്ച അഭിനേതാക്കൾ സിനിമയുടെ ഭാഗമാണ്. Rafael Armago, Paz Vega, Cesar Loreto തുടങ്ങിയവർ പ്രധാന റോളുകളിൽ തന്നെ രംഗത്തെത്തും.